ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ കിയ സോണറ്റിലെ H T K optional variant ആണിത്. സോണറ്റിന്റെ മോസ്റ്റ് വാല്യൂ ഫോർ മണി വേരിയന്റും ഈ H T K optional variant ആണ്. പതിനൊന്ന് ലക്ഷം രൂപ ബഡ്ജറ്റിൽ ഇന്ത്യയിൽ ലഭിക്കുന്ന മോസ്റ്റ് ഫീച്ചറിസ്റ്റിക് കോമ്പാക്ട് എസ് യു വിയും നമ്മളുടെ സോണറ്റിന്റെ ഈ H T K optional variant തന്നെയാണ്. ഇപ്പോൾ സോണറ്റിന് ഓൾമോസ്റ്റ് അൻപതിനായിരം രൂപ വരെ ഓണം ഓഫറാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വാഹനത്തിന് ഓഫറിന് ശേഷമുള്ള അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസ് എത്രയാണ്? ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സോണറ്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് വരുന്നത്? അതുപോലെ തന്നെ ബേസിക് ആയിട്ട് വേണ്ട ആക്സസറീസ് ഷോറൂമിൽ നിന്ന് തന്നെ ചെയ്ത ഒരു സോണറ്റാണിത്. അപ്പോൾ എന്തെല്ലാം ആക്സസറീസാണ് ചെയ്തിരിക്കുന്നത്, ആക്സസറീസിൻ്റെ പ്രൈസ് എത്രയാണ്, ഡീറ്റെയിൽഡ് ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ കിയ സോണറ്റിലെ H T K optional variant ആണ്. സോണറ്റിലെ മോസ്റ്റ് വാല്യൂ ഫോർ മണി വേരിയന്റും ഈ H T K optional variant ആണ്. ഇപ്പോൾ ഈ എച്ച് ടി കെ ഓപ്ഷണൽ ഇതൊരു മിഡ് വേരിയൻ്റ് ആണെങ്കിലും ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്ക് തരുന്ന ഒരു വേരിയന്റും ഈ H T K optional variant തന്നെയാണ്. അതുപോലെ തന്നെ സോണറ്റിൻ്റെ ബേസ് വേരിയൻറ്റ് തൊട്ടേ നമുക്ക് ഈ ബ്ലാക്ക് കളർ അവൈലബിൾ ആണ്. സോണറ്റിൽ അത്യാവശ്യം കൂടുതൽ റോഡ് പ്രസൻസ് തരുന്നതും ഈ ഒരു ബ്ലാക്ക് കളർ തന്നെയാണ്. പിന്നെ ഈ സെഗ്മെൻറ്റിൽ മോസ്റ്റ് പവർഫുൾ കാർ എന്ന് വേണമെങ്കിൽ നമ്മൾക്ക് സോണറ്റിനെ വിളിക്കാം. അതുപോലെ തന്നെ എല്ലാ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു വാഹനവും നമ്മളുടെ കിയ സോണറ്റ് തന്നെയാണ്. പിന്നെ വളരെ ബോൾഡ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഫ്രണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു അഗ്രസീവ് ലുക്കിംഗ് ആയിട്ടുള്ള ഒരു കാറും ഈ സെഗ്മെൻറ്റിലെ കിയ സോണറ്റ് തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു വേരിയൻറ്റിന് അത്യാവശ്യം വേണ്ട ആക്സസറീസ് അവർ ഷോറൂമിൽ നിന്ന് തന്നെ ചെയ്തിട്ടുണ്ട്. ഷോറൂമിൽ നിന്ന് ആക്സസറീസ് ചെയ്യുമ്പോൾ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വാറൻറ്റിയിലോ കാര്യങ്ങളിലോ പ്രശ്നങ്ങളൊന്നും തന്നെ വരുന്നില്ല. അപ്പോൾ ഈ വേരിയൻറ്റിൻ്റെ എക്സ്റ്റീരിയർ എന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ ആ കിയയുടെ സിഗ്നേച്ചർ ആയിട്ടുള്ള ഡി ആർ എൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ വേരിയൻറ്റ് തൊട്ടിട്ടാണ്. അത് അതിന് താഴെയായിട്ട് നമുക്ക് ഹെഡ്ലൈറ്റ് കൊടുത്തിരിക്കുന്നു. ഹെഡ്ലൈറ്റ് ഹാലജനായിട്ടാണ് വേരിയൻറ്റിൽ വരുന്നത്. ഹൈ ബീമും ലോ ബീമും. അതിന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഹാലജനായിട്ടുള്ള ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കാണാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ബമ്പറിൻ്റെ പോർഷനിൽ നമുക്കൊരു സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. താഴെ നമുക്ക് സ്കിഡ് പ്ലേറ്റിൻ്റെ പോർഷനിലും ആ ഒരു സിൽവർ ഫിനിഷ് കാണാം. സെഗ്മെൻറ്റിൽ two hundred and five M M ആണ് ഈ വാഹനത്തിന് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ഇപ്പോൾ എയർ ഡാമിൻ്റെ പോർഷൻസ് ആണെങ്കിലും നമുക്ക് ആ ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിൽ, ഫ്രണ്ടിലെ ഗ്രില്ലിൻ്റെ പോർഷൻസ് ആണെങ്കിലും ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിന് മുകളിലേക്കുള്ള വേരിയൻറ്റുകളിലൊക്കെ നമുക്കതൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കാണാനായിട്ട് പറ്റും. അതിന് താഴെ നമുക്ക് ആ ഒരു സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇതാണ് ഫ്രണ്ടിൽ നിന്നുള്ളൊരു ലുക്ക്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ സെഗ്മെൻറ്റിൽ ഒരു അഗ്രസീവ് ലുക്കിംഗ് ആയിട്ടുള്ള ഒരു വാഹനവും നമ്മളുടെ സോണറ്റ് തന്നെയാണ്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ആരും പറയില്ല ഇതൊരു മിഡ് വേരിയൻ്റ് ആണെന്ന്. കാര്യം ടോപ്പ് എൻഡിൻ്റെ ഓൾമോസ്റ്റ് സിമിലർ ലുക്കാണ്. ഇപ്പോൾ അലോയ്സിലേക്ക് വന്നാൽ പോലും ഇത് അലോയ്സ് അല്ല, അലോയ്സ് പോലെ തോന്നിക്കുന്ന വീൽ കപ്പുകളാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അലോയ്സിൻ്റെ അതേ ലുക്കാണ്. ടയർ സൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ two one five sixty R sixteen ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. ഇതിപ്പോൾ അലോയ്സ് പോലെ തോന്നിക്കാനായിട്ട് നിനക്ക് കിയയുടെ ലോഗോ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വേരിയൻറ്റ് ടു ടോപ്പ് എൻഡ് വരെ സെയിം ടയർ സൈസുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ടോപ്പ് എൻഡിൻ്റെ അലോയ്സിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാനാണെങ്കിലും അതല്ല പുറത്തുനിന്നുള്ള അലോയ്സ് ഷോറൂമിൽ നിന്ന് ചെയ്യാനാണെങ്കിലും ജസ്റ്റ് അലോയ്സ് മാത്രം പർച്ചേസ് ചെയ്താൽ മതി. ടയേഴ്സ് ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല.
പിന്നെ നമ്മൾക്ക് ഇൻഡിക്കേറ്റേഴ്സ് മിറേഴ്സിലേക്ക് ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. അത് എൽ ഇ ഡി ടേണിങ്ങിൻ്റെ ഇൻഡിക്കേറ്റേഴ്സായിട്ട് കൊടുത്തിരിക്കുന്നു. വശങ്ങളിൽ വാഹനം ചുറ്റുപുറം ഒരു ബ്ലാക്ക് ക്ലാഡിങ് പോകുന്നത് കാണാം. അതൊരു എസ് യു വി ലുക്ക് തരാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഇവിടെ കിയയുടെ ബാഡ്ജിങ് ഉള്ള ഒരു ഡോർ ഗാർഡ് ഇതിനകത്ത് ആക്സസറൈസ് ചെയ്തിട്ടുണ്ട്. ഈ വശങ്ങളിൽ അതിന് ചെറിയൊരു റിഫ്ലക്ടേഴ്സും വരുന്നുണ്ട്. അത് ഷോറൂമിൽ ചെയ്താണ് അഞ്ഞൂറ് രൂപ താഴെയാണ് അതിന് കോസ്റ്റ് വരുന്നുള്ളൂ. ഇത് വാഹനത്തിന് കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് ഒന്നും വരുന്നില്ല. ഡോർ ഹാൻഡിൽസ് നമുക്ക് ആ ഒരു ബോഡി കളറിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു ക്രോം ലൈൻ നമുക്ക് ടോപ്പ് എൻഡ് വേരിയന്റുകളിലേക്ക് പോകുമ്പോൾ കാണാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഷോറൂമിൽ ചെയ്യാം, അത് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. റെയിൻ ഗാർഡ് ഇത് ഷോറൂമിൽ നിന്ന് ആക്സസറൈസ് ചെയ്തിരിക്കുന്നതാണ്. ആ ക്രോം ഇൻസെർട്ടുള്ള റെയിൻ ഗാർഡുകളാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി നാനൂറ് രൂപയാണ് റെയിൻ ഗാർഡിന് കോസ്റ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പോർഷനിലും ആ റെയിൻ ഗാർഡ് വരുന്നുണ്ട് എന്നുള്ളതൊരു അഡ്വാൻറ്റേജ് ആണ്. നമ്മൾ പുറത്തുനിന്ന് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു പോർഷനിൽ നമുക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് വരുമ്പോഴാണ് അതിനൊരു പ്രീമിയം ലുക്ക് ലഭിക്കുക. ടോപ്പിലേക്ക് വന്നാൽ നമുക്ക് റൂഫ് റെയിൽസ് കാണാം. അതൊരു സിൽവർ ഫിനിഷിലാണ് റൂഫ് റെയിൽസ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് സൺ റൂഫ് ഈ വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ കിയയുടെയൊക്കെ ബേസ് വേരിയൻറ്റ് തൊട്ടേ നമ്മൾക്ക് സോണറ്റിൽ സൺ റൂഫ് കാണാം. ബാക്കിൽ ഷാർഫിൻ ആൻറ്റിന കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, എല്ലാ വേരിയൻറ്റുകളുടെയും ബാക്കിൽ നിന്നുള്ളൊരു ലുക്ക് എക്സാക്ട്ലി സിമിലർ ആണ്. ഇപ്പോൾ ഈ വേരിയൻറ്റ് തൊട്ട് ടോപ്പ് എൻഡ് വരെ ബാക്കിൽ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സാക്ട് സിമിലർ ആണ്. ഇപ്പോൾ ഇതിൽ അഡീഷണൽ ആയിട്ട് നമുക്കൊരു സ്പോയിലർ ആക്സസറി ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഷോറൂമിൽ നിന്ന് തന്നെ ചെയ്തിരിക്കുന്നത്. ടോപ്പ് എൻഡിലൊക്കെ വരുന്ന സെയിം സ്പോയിലർ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതിന് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ആ സ്പോയിലറിന് കോസ്റ്റ് വരുന്നത്. അതിനെന്താ നമുക്കിവിടെ ഒരു ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കാണാം. ബാക്കിലെ glass washer and wiper and ഡീഫോഗറോട് കൂടിയ ഗ്ലാസ്സുകളാണ്. നമുക്ക് അതിന് താഴെയായിട്ട് കണക്റ്റഡ് ടെയിൽ ലൈറ്റ് കൊടുത്തിരിക്കുന്നു. ഈ വേരിയൻറ്റ് തൊട്ടാണ് നമുക്ക് കണക്റ്റഡ് ടെയിൽ ലൈറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കിവിടെ കോർണറിലായിട്ട് സ്റ്റോപ്പ് ലൈറ്റ് കാണാം. അത് ഹാലജനാണ്. അതിന് താഴെ ഇൻഡിക്കേറ്റേഴ്സ് അതും ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ കിയയുടെ ഒരു ബാഡ്ജിങ് കാണാം, സോണറ്റ്. വേറെ വേരിയൻറ്റിൻ്റെ ബാഡ്ജിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ബാക്കിൽ നിന്ന് കൊടുത്തിട്ടില്ല. താഴെയായിട്ട് നമുക്ക് ആ ഒരു സിൽവർ ഫിനിഷിൽ സ്കിഡ് പ്ലേറ്റ് കൊടുത്തിരിക്കുന്നു. അതിന് സെൻറ്റർ മൗണ്ടഡ് ആയിട്ടാണ് നമുക്ക് റിവേഴ്സ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. റിവേഴ്സ് ക്യാമറ ബാക്കിൽ കാണാനായിട്ട് പറ്റും. ബാക്കിലേക്ക് നമുക്ക് നാല് പാർക്കിംഗ് സെൻസേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോറി, രണ്ട് പാർക്കിംഗ് സെൻസറാണ് ബാക്കിൽ വരുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടിലും നമുക്ക് സോണറ്റിന് പാർക്കിംഗ് സെൻസേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ആണ് വരുന്നത്. നമ്മൾ ബൂട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സ്ക്വയറിഷ് ആയിട്ടുള്ള വലിയ ബൂട്ടുകളാണ്. പാഴ്സൽ ട്രേ ഈ വേരിയൻറ്റിൽ വരുന്നതാണ്. നമുക്ക് സ്പ്ലിറ്റ് സീറ്റിൻ്റെ ഓപ്ഷൻസ് ഒന്നും ഈ വേരിയൻറ്റിൽ വരുന്നില്ല. ഹെഡ് റെസ്റ്റ് ആണെങ്കിലും ഫിക്സഡ് ഹെഡ് റെസ്റ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി എൺപത്തഞ്ച് ലിറ്ററാണ് ഈ വാഹനത്തിൻ്റെ ബൂട്ട് കപ്പാസിറ്റി വരുന്നത്. സ്പെയർ വീല് വരുന്നുണ്ട്. ആ ബേസ് വേരിയൻറ്റിൽ വരുന്ന one ninety five sixty five fifteen ആണ് സ്പെയർ വീല് വരുന്നത്. അതായത് ബേസ് വേരിയൻറ്റിൽ വരുന്ന ടയറുകളാണ് സ്പെയർ വീലായിട്ട് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇപ്പോൾ ബൂട്ട് നോക്കുകയാണെങ്കിൽ സ്ക്വയർ ഷർട്ടിലെ വലിയ ബൂട്ടാണ്. അത്യാവശ്യം ചെറിയ ലോഡിംഗ് ക്ലിപ്പ് കാര്യങ്ങളെ വരുന്നുള്ളൂ. ഇവിടെ റബ്ബർ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പോറാനുള്ള സാധ്യത കാര്യങ്ങളെല്ലാം കുറവാണ്. ഇനി നമുക്ക് അകത്തു നിന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്യാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ വശങ്ങളിൽ നോക്കുമ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു വാഹനമായിട്ട് ഇത് ഫീൽ ചെയ്യും. ഇതിൻ്റെ വീൽ ബേസ് മാത്രം നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് എം എം വരുന്നുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് ഒന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഫുൾ ബ്ലാക്ക് ഫിനിഷിലാണ് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ കൊടുത്തിരിക്കുന്നത്. അതായത് നമുക്ക് ആ ഒരു എ സി വെൻസിൻ്റെ ആ പോർഷൻസിൽ മാത്രമാണ് ഒരു സിൽവർ ഇൻസേർട്ട് വരുന്നത്. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഫുൾ ബ്ലാക്ക് ഫിനിഷിലാണ് ഡോർ പാഡ് വരുന്നത്. സോഫ്റ്റ് ടച്ച് ഒന്നുമില്ല, ഇവിടെയെല്ലാം ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു സിൽവർ ലൈൻ പോലെ തോന്നിക്കുന്ന രീതിയിലാണ് ഡോർ ഹാൻഡിൽസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫോർ ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സൈഡിലെ window one touch up and down option വരുന്നുണ്ട്. Lock and unlock, mirror control ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താഴേക്ക് വന്നാൽ സ്പീക്കർ ഗ്രില്ല് കാണാം. ട്വീറ്റേഴ്സ്, സ്പീക്കർ ആൻഡ് ട്വീറ്റർ ഇതിനകത്ത് വരുന്നുണ്ട്. ഡ്രൈവർ സീറ്റിലേക്ക് വന്നാൽ ഒരു വശങ്ങളിലൊരു ലെതർ ഫിനിഷും സെൻട്രൽ ഫാബ്രിക് ഫിനിഷോട് കൂടിയ നല്ല കംഫർട്ടായിട്ടുള്ള സീറ്റുകളാണ്. ഇതിപ്പോൾ ബേസ് വേരിയൻ്റ് തൊട്ട് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആണ്. അതിൻ്റെ ഒരു ബാഡ്ജിങ് നമുക്ക് ഇവിടെ കൊടുത്തിരിക്കുന്നു. സീറ്റ് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഈ വേരിയൻറ്റിൽ വരുന്നുണ്ട്. ഇവിടെ ഒരു ഫ്യൂവൽ ലിഡ് ഓപ്പൺ ചെയ്യാനുള്ളത് താഴെയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സ്റ്റീൽ ഗാർഡ് എണ്ണൂറ്റി എഴുപത് രൂപയാണ് കോസ്റ്റ് വരുന്നത്. അത് ഇതിനകത്ത് ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. നാല് ഡോറിലും അത് വരുന്നുണ്ട്. ഈ ത്രീ ഡി മാറ്റും ഇതും ഷോറൂമിൽ നിന്ന് ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. സോണറ്റിൻ്റെ ഒരു ബാഡ്ജിങ് ഉള്ള ത്രീ ഡി മാറ്റാണ് വരുന്നത്. ഇതിന് മൂവായിരത്തി ഒരുന്നൂറ് രൂപയാണ് കോസ്റ്റ് വരുന്നത്. ഇതിപ്പോൾ മാനുവൽ വേരിയൻ്റ് ആണ്. ഡെഡിക്കേറ്റഡ് ഡെഡ് പെഡൽ കാണാം. ഇവിടെ നമുക്ക് ട്രാക്ഷൻ കൺട്രോളിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഫ്രണ്ടിലെ പാർക്കിംഗ് സെൻസേഴ്സ് ഓഫ് ചെയ്യാനുള്ള ഒരു ബട്ടൺ കൊടുത്തിരിക്കുന്നു. Auto stop start, headlight level adjust ചെയ്യാനുള്ള ഓപ്ഷൻ. ഈ എ സി വെൻസിന് ചുറ്റുമെല്ലാം നമുക്ക് ആ ഒരു സിൽവർ ഫിനിഷ് കാണാം. ഇതാണ് സോണറ്റിൻ്റെ കീ വരുന്നത്. ലോക്ക് ആൻഡ് അൺലോക്ക് ഹോൾഡ് ചെയ്ത് പിടിച്ച ബൂട്ട് ഓപ്പൺ ചെയ്യാൻ ഓപ്ഷനോട് കൂടിയ ഒരു പ്രീമിയം കീ ആണ് കൊടുത്തിരിക്കുന്നത്. ഈ എച്ച് ടി കെ ഓപ്ഷണൽ വേരിയന്റിലും ഫുള്ളി ഫങ്ഷണൽ ആയിട്ടുള്ള രണ്ട് ഫ്ലിപ്പ് കീസ് ആണ് കൊടുത്തിരിക്കുന്നത്. മറ്റ് പല മാനുഫാക്ചേഴ്സും കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമാണ്. എച്ച് ടി കെ ഓപ്ഷണൽ വേരിയന്റിന്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ സെഗ്മെന്റിലെ മോസ്റ്റ് ഫീച്ചറിസ്റ്റിക് ഇന്റീരിയർ സോണറ്റിൻ്റെതാണ്. അതുപോലെ തന്നെ ഒരു പ്രീമിയം ലുക്കിംഗ് ഇന്റീരിയർ ആണ്. ഈ പതിനൊന്ന് ലക്ഷം രൂപ ബഡ്ജറ്റിൽ കിട്ടുന്ന മോസ്റ്റ് പ്രീമിയം അല്ലെങ്കിൽ ഫീച്ചറിസ്റ്റിക് ഇന്റീരിയർ സോണറ്റിന്റെ ഈ ഒരു ഇന്റീരിയർ തന്നെയാണ്. ഇപ്പോൾ സ്റ്റിയറിംഗ് വീലിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ മൾട്ടി ഫംഗ്ഷണൽ ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കൊരു സിൽവർ ഫിനിഷ് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. റൗണ്ടഡ് സ്റ്റിയറിംഗ് ആണ്. ഇടതുവശത്തായിട്ട് നമുക്ക് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും വലതുവശത്ത് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസുമാണ് വരുന്നത്. ക്രൂസ് കൺട്രോളൊന്നും ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. സ്റ്റിയറിംഗ് വീല് നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ടെലസ്കോപ്പിക്കിന്റെ ഓപ്ഷൻ വരുന്നില്ല. ഇടതുവശത്തായിട്ട് നമുക്ക് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഹെഡ്ലൈറ്റിൽ ഓട്ടോ ഹെഡ്ലൈറ്റിന്റെ ഫീച്ചേഴ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഹാഫ് ഡിജിറ്റലാണ് ഹാഫ് അനലോഗ് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് വരുന്നത്. ശരിക്കും ആർ പി എം മീറ്ററും എഞ്ചിൻ ടെമ്പറേച്ചറും നമ്മുടെ ഫ്യൂവൽ ഗേജും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ. അതിനകത്ത് നിങ്ങൾ സ്ട്രേറ്റ് അവേ കാണാൻ പറ്റുന്ന ടി പി എം എസ് ആണ്. Tyre pressure monitoring system standard ആയിട്ട് എല്ലാ വേരിയന്റുകളിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ സ്പീഡോമീറ്റർ ഡിജിറ്റലായിട്ട് കൊടുത്തിരിക്കുന്നു. പിന്നെ അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷനും നമുക്ക് ക്ലസ്റ്ററിൽ അറിയാനായിട്ട് പറ്റും. അത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺ നമ്മളുടെ സ്റ്റിയറിംഗ് വീലിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കത് ടോഗിൾ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് എല്ലാ ഇൻഫർമേഷനും നമുക്ക് സെറ്റ് ചെയ്യാനായിട്ടും വരുന്നുണ്ട്. പിന്നെ ഔട്ട്സൈഡ് ടെമ്പറേച്ചർ പോലെയുള്ള ഇൻഫർമേഷൻസും അതിനകത്ത് കാണാനായിട്ട് പറ്റും. സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ എയ്റ്റ് ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീനാണ് വരുന്നത്. ഈ ഒരു സ്ക്രീൻ നമുക്ക് Android Auto, Apple CarPlay wireless ആയിട്ടാണ് ഫംഗ്ഷൻ ചെയ്യുന്നത്. നല്ല ക്ലാരിറ്റിയുള്ള നല്ല ടച്ച് റെസ്പോൺസ് ഉള്ള ഒരു സ്ക്രീനാണ്. നാല് സ്പീക്കറും രണ്ട് ടൂട്രോഡും കൂടി നല്ല അടിപൊളി ക്ലാരിറ്റി ഉള്ള ഒരു മ്യൂസിക് സിസ്റ്റമാണ്. അതിൽ അത്യാവശ്യം ഡീസൻറ്റ് ക്ലാരിറ്റി ആയിട്ടുള്ള ഒരു റിവേഴ്സ് ക്യാമറയും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ കിയ വാഹനങ്ങൾ എടുത്തു പറയേണ്ട കാര്യമാണ്, അവർ ആ ക്യാമറ കൊടുക്കുമ്പോൾ അത് ഫുൾ സ്ക്രീനിൽ തന്നെ കൊടുക്കും, അത്യാവശ്യം നല്ല ക്ലാരിറ്റിയിൽ തന്നെ വരും. പാർക്കിംഗ് സെൻസേഴ്സ് ഫ്രണ്ടിൽ ആൻഡ് ബാക്കിൽ നമുക്ക് ക്ലസ്റ്ററിൽ ഫംഗ്ഷൻ ചെയ്യുന്നത് കാണാം. അപ്പോൾ അഡാപ്റ്റീവ് ഗൈഡ് ലൈൻസോട് കൂടിയ ക്യാമറയാണ്. നമുക്ക് യു എസ് ബി കണക്ട് ചെയ്ത് മ്യൂസിക്കൊക്കെ പ്ലേ ചെയ്യുകയാണെങ്കിൽ നല്ല ക്ലാരിറ്റിയിൽ ലഭിക്കുന്നുണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഈ പോർഷൻ നമുക്കൊരു മാറ്റ് ബ്ലാക്ക് ഫിനിഷ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഇവിടെയെല്ലാം നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷും കൊടുത്തിട്ടുണ്ട്. എ സി വെൻസിന് ചുറ്റുമെല്ലാം നമുക്ക് ഒരു സിൽവർ ലൈൻസും കൊടുത്തിരിക്കുന്നു. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ഈ വേരിയൻറ്റിൽ തൊട്ട് വരുന്നുണ്ട്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ്. ടോപ്പ് എൻഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ വയർലെസ് ചാർജിങ്ങിൻ്റെ ഓപ്ഷൻസ് കൂടിയും കാണാം. അതിന് താഴെ നമുക്കിവിടെ ഒരു ടൈപ്പ് സി ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ട്വൽവ് വോൾട്ടിൻ്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. യു എസ് ബി കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നു. യു എസ് ബി നമുക്ക് മ്യൂസിക് സിസ്റ്റമായിട്ട് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയെല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. നമ്മുടെ മാനുവൽ ഗിയർ ലിവർ കാണാം. അതിന് ചുറ്റുമെല്ലാം നമുക്ക് ഒരു സിൽവർ ഫിനിഷ് വരുന്നുണ്ട്. ഈ ഒരു സെൻറ്റർ കൺസോളിലെ നമുക്ക് ആ ഒരു സിൽവർ ഫിനിഷ് കാണാനായിട്ട് പറ്റും. കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെ hand brake, centre arm rest വരുന്നുണ്ട്. അതിൻ്റെ ടോപ്പിൽ സോഫ്റ്റ് ടച്ച് ആണ്. അകത്ത് അത്യാവശ്യം ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് സ്പേസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റുകളാണ്. വശങ്ങളിലൊരു ലെതർ ഫിനിഷും അകത്താണ് ഒരു ഫാബ്രിക് ഫിനിഷ് കൊടുത്തിരിക്കുന്നത്. അതൊരു white and black combo colour എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ വൈറ്റ് ആൻഡ് ഗ്രേ കോമ്പിനേഷനിൽ കൊടുത്തിരിക്കുന്നു. സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആണ്. അതിൻ്റെ ഒരു ബാഡ്ജിങ് കാണാം. ഇവിടെ നമുക്ക് ആ ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ് വരുന്നത്. ഇപ്പോൾ സെൻറ്ററിൽ നമുക്കൊരു സൺഗ്ലാസ് ഹോൾഡറും ഈ വേരിയന്റിൽ വരുന്നുണ്ട്. റീഡിംഗ് ലൈറ്റുകളെല്ലാം ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഡ്രൈവർ സൈഡിലും സൺവൈസേഴ്സ് വിത്ത് ടിക്കറ്റ് ഹോൾഡറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം ഇതിനകത്തുള്ള സൺറൂഫാണ്. ഒരു സിംഗിൾ ഡെൻ സൺറൂഫ് വരുന്നുണ്ട്. ഈ H T K H T E optional base variant തൊട്ടേ നമുക്ക് സൺറൂഫ് അവൈലബിൾ ആണ്. പലരും കിയ വാഹനങ്ങളൊക്കെ ഇന്ത്യയിൽ ഇറങ്ങിയതിന് ശേഷമാണ് നമുക്ക് ഈ ഒരു വേരിയന്റുകളിലൊക്കെ സൺറൂഫ് കൊടുക്കാമെന്ന് തന്നെ നമുക്ക് മാനുഫാക്ചേഴ്സിന് തന്നെ മനസ്സിലായത്. അത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടൺ, സിംഗിൾ ടച്ച് കൺട്രോളിൻ്റെ ബട്ടൺസ് കാര്യങ്ങൾ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗ്ലോ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡീസൻറ്റ് സൈസ് ആയിട്ടുള്ള ഗ്ലോ ബോക്സ് ആണ്. കൂൾഡ് ഫീച്ചറോ ലൈറ്റോ കാര്യങ്ങളൊന്നും ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ സെഗ്മെന്റിലെ തന്നെ സ്പോർട്ടിയസ്റ്റ് ആയിട്ട് ഇന്റീരിയർ ഫീച്ചേഴ്സ് കൂടുതലുള്ള ഇൻറ്റീരിയർ ഒരു പ്രീമിയം ഇൻറ്റീരിയർ എന്നും ഈ ഒരു ഇൻറ്റീരിയറിനെ വിളിക്കാം. ബാക്കി യാത്രക്കാരെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. ഓൾമോസ്റ്റ് നയൻറ്റി ഡിഗ്രിയിൽ തന്നെ ഡോറുകൾ വൈഡായിട്ട് തുറക്കുന്നുണ്ട്. ഡോർ പാഡെല്ലാം നമുക്ക് ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ്, സോഫ്റ്റ് ടച്ച് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. ഇവിടെ നമുക്ക് ആ ഒരു സിൽവർ ലൈൻ ഫിനിഷ് കൊടുത്തിട്ടുണ്ട് ഡോർ ഹാൻഡിൽസിനോട് കണ്ടിന്യൂഷൻ ആയിട്ട്. താഴെ നമുക്ക് സ്പീക്കറുകൾ കൊടുത്തിരിക്കുന്നു. ഈ വേരിയന്റിൽ സൺ ബ്ലൈൻഡ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ വെതർ കണ്ടീഷനിൽ ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യമാണ് ഈ സൺ സൺ ബ്ലൈൻഡ്സ്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ഗ്ലാസ്സുകളെല്ലാം ഫിഫ്റ്റി പെർസെൻറ്റിൽ ടിന്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതും കൂടി വന്നു കഴിഞ്ഞാൽ ഒരു പക്ക മാഫിയ ലുക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം ഈ വാഹനത്തിന്. അകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എ സി വെന്റ്സ് കൊടുത്തിട്ടുണ്ട് ബാക്കിലെ യാത്രക്കാർക്ക്. അതിന് ചുറ്റും ഒരു സിൽവർ ഫിനിഷ് കാണാം. രണ്ട് ടൈപ്പ് സി ചാർജിങ് പോർട്ടുകളാണ് കൊടുത്തിരിക്കുന്നത്. ഒരെണ്ണം ഒരു ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ ഓപ്ഷനാണ്. അതിനിവിടെ മൊബൈൽ വെച്ച് സ്റ്റോറേജ് വെക്കാനുള്ള ഒരു സ്പേസ് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിൻ്റെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റുകൾ കാണാം. നമുക്ക് ഫിക്സഡ് ഹെഡ് റെസ്റ്റുകളാണ് വരുന്നത്. സെൻട്രൽ പാസഞ്ചറിന് ഹെഡ് റെസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറിയിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. സ്കൂപ്പ് ഔട്ട് ചെയ്തിരിക്കുന്ന രീതിയിലാണ് ആ സീറ്റുകൾ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കാലെല്ലാം വെച്ച് സുഖമായിട്ടിരിക്കാനായിട്ട് പറ്റും. ഡീസെന്റ് ഇനഫ് ആയിട്ടുള്ള നീ റൂമും നമുക്ക് കാണാം. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു തേർട്ടീൻ സെൻറ്റിമീറ്റർ അടുത്ത് ഹെഡ് റൂം ബാലൻസ് കാണാം. അത്യാവശ്യം ഹൈറ്റ് ഉള്ള ഒരു വാഹനമാണ്. സൺറൂഫ് ഉണ്ടെങ്കിൽ സൺറൂഫിൻ്റെ ഓപ്പണിംഗ് ഇവിടം വരെ വരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഹെഡ് റൂമിന് കൺസേൺസ് ഒന്നും വരുന്നില്ല. വളരെ വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ടിരിക്കാനായിട്ട് പറ്റും. ബാക്കിലേക്ക് റീഡിംഗ് ലൈറ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ നമുക്ക് ഗ്രാബ് ഹാൻഡിൽസ് വരുന്നുണ്ട്. ഈ വശത്തും ഗ്രാബ് ഹാൻഡിൽസ് കാണാം. അതിനകത്തൊരു ഹുക്ക് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോണറ്റിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ബേസ് വേരിയന്റ് തൊട്ടേ സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. A B S, E B D, traction control, T P M S, hill hold, അങ്ങനെ ഈ ഒരു സെഗ്മെന്റിലെ വാഹനങ്ങൾ കാണാവുന്ന എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും സ്റ്റാൻഡേർഡ് ആയിട്ട് സോണറ്റിന്റെ ബേസ് വേരിയന്റ് തൊട്ടേ കിയ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് വന്നാൽ കിയ സോണറ്റ് ശരിക്കും നമുക്ക് മൂന്ന് എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിൽ അവൈലബിൾ ആണ്. ഒന്ന് നമ്മളുടെ one point two litre four cylinder naturally aspirated petrol engine, eighty two H P ആണ് പവർ തരുന്നത്. ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റീൻ എൻ എമ്മിൻ്റെ ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പെട്രോൾ എഞ്ചിനാണ്. അത് ഫൈവ് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സിൽ മാത്രമാണ് വരുന്നത്. കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് പതിനെട്ട് പോയിന്റ് നാലൊക്കെയാണ്. റിയൽ ലൈഫിൽ ആവറേജ് പതിനാലിനും പതിനഞ്ചിനും ഇടയ്ക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അടുത്തൊരു എഞ്ചിൻ എന്ന് പറയുന്നത് വൺ ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനാണ്. സോണറ്റിലെ മോസ്റ്റ് ബ്യൂട്ടിഫുൾ എഞ്ചിൻ എന്ന് വേണമെങ്കിൽ ആ വൺ ലിറ്റർ ടർബോ എഞ്ചിനെ വിളിക്കാം. Hundred and eighteen H P ആണ് അത് ഉൽപ്പാദിപ്പിക്കുന്ന power. One seventy two N എമ്മിൻ്റെ ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു എഞ്ചിനാണ് അത്. ടി ജി ഡി ഐ എന്ന് നിങ്ങൾക്ക് ഈ വാഹനത്തിന്റെ ബാക്കിൽ ബാഡ്ജിങ് കാണും. ആ ടി ജി ഡി ഐ എന്ന് വരുന്ന വാഹനങ്ങളാണ് നമ്മുടെ ടർബോ പെട്രോൾ എഞ്ചിനുള്ള വാഹനങ്ങൾ. അതിന് six speed manual gear box അല്ലെങ്കിൽ seven speed D C T gear ബോക്സിൽ ആ വാഹനം അവൈലബിൾ ആണ്. സിക്സ് സ്പീഡ് മാനുവൽ എന്ന് ഉദ്ദേശിച്ചത് പ്രോപ്പർ മാനുവൽ അല്ല, I M ടിയിലാണ് കൊടുത്തിരിക്കുന്നത്. ടർബോ പെട്രോൾ എഞ്ചിൻ നിങ്ങൾക്ക് I M T അല്ലെങ്കിൽ സെവൻ സ്പീഡ് ഡി സി ടിയിൽ മാത്രമാണ് വരുന്നത്. അതുപോലെ തന്നെ സോണറ്റിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു എഞ്ചിൻ ഓപ്ഷൻസ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് ഡീസൽ എഞ്ചിനാണ്. അത് one point five litre turbo diesel എഞ്ചിനാണ്.
ഫോർ സിലിണ്ടർ നമ്മളുടെ കിയയുടെ ഒരുവിധ എല്ലാ വാഹനങ്ങളിലും കാണുന്ന സെയിം ഡീസൽ എഞ്ചിൻ തന്നെയാണ്. ആ ഒരു എഞ്ചിൻ ഇത്തരം ചെറിയൊരു വാഹനത്തിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ പവർ നിങ്ങൾ ഓടിച്ച് തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. Hundred and fifteen H P ആണ് പവർ. ടു ഫിഫ്റ്റി എൻ എമ്മിൻ്റെ ടോർക്കാണ്. കാളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല പറന്ന് കയറുന്ന ഒരു എഞ്ചിൻ. ഇത് വിത്ത് സിക്സ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക്കിലും അവൈലബിൾ ആണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു സെഗ്മെന്റിലെ വാഹനങ്ങളിൽ ഡീസലിൽ പ്രോപ്പർ ഓട്ടോമാറ്റിക് തരുന്ന ഒരേ ഒരു വാഹനവും നമ്മളുടെ കിയ സോണറ്റ് തന്നെയാണ്. ഈ വാഹനത്തിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ സോണറ്റിന് ഓൾമോസ്റ്റ് അൻപതിനായിരം രൂപ വരെ ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് എക്സ്ചേഞ്ച് ബോണസായിട്ട് ഇരുപതിനായിരം രൂപ, കോർപ്പറേറ്റ് ഓഫറായിട്ട് പതിനയ്യായിരം രൂപ, ഇൻഷുറൻസിലെ ഡിസ്കൗണ്ടായിട്ട് അപ് ടു പതിനയ്യായിരത്തി ഒരുന്നൂറ് രൂപ വരെ ലഭിക്കും. അങ്ങനെ മൊത്തം ഓഫർ നോക്കുമ്പോഴാണ് നിങ്ങൾക്ക് അൻപതിനായിരം രൂപ വരെ ഓഫർ ലഭിക്കുന്നത്. പിന്നെ സെലക്റ്റഡ് കുറച്ച് മോഡലുകൾ അവൈലബിൾ ആണ് ഷോറൂമിൽ. അത് ആ ഡിസ്ക്രിപ്ഷനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതിന് കുറച്ചും കൂടി അഡീഷണൽ ഓഫർ കാര്യങ്ങളും അവൈലബിൾ ആണ്. ഈ വാഹനത്തിന് ഇപ്പോൾ നമ്മൾ പ്രൈസ് പറയുന്നത് ഈ ഓഫറുകളെല്ലാം നിങ്ങൾ എലിജിബിൾ ആവുകയാണ് എങ്കിൽ നമ്മൾ ഈ പറയുന്ന പ്രൈസിന് നിങ്ങൾക്ക് ഈ വാഹനം ഓൺ റോഡ് ഇറക്കാം. ബേസ് വേരിയന്റ് ശരിക്കും എച്ച് ടി ഇ വേരിയന്റ് ആണ്. പക്ഷേ അതിൽ കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത് സൺറൂഫുള്ള H T E optional variant ആണ്. ആ വാഹനം നിങ്ങൾക്ക് petrol one point two petrol എഞ്ചിനുള്ള വേരിയന്റിലും പിന്നെ ഡീസലിലും മാത്രമാണ് വരുന്നത്. അതായത് ബേസ് വേരിയന്റ് തൊട്ടേ ഡീസൽ അവൈലബിൾ ആണ്. അപ്പോൾ ആ വാഹനത്തിന് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത് പെട്രോൾ മാനുവലിന് ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയാണ്. അതാണ് നിങ്ങൾ ആ മറ്റേ അഡ്വർടൈസ്മെന്റിലൊക്കെ കാണുന്ന പ്രൈസ്. അത് ഓൺ റോഡിലേക്ക് വരുമ്പോൾ ഒൻപത് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഈ പറഞ്ഞ ഓഫറുകളെല്ലാം നിങ്ങൾ എലിജിബിൾ ആവുകയാണെങ്കിൽ. ഡീസലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡീസലിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് ബേസ് ഡീസൽ മാനുവലിന് പതിനൊന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ. നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന H T K optional petrol manual, അതായത് ഈ വാഹനത്തിന്റെ ഓൺ റോഡ് പ്രൈസ് ഓഫറുകളെല്ലാം കഴിഞ്ഞ് പത്ത് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപ. ഈ സെയിം വേരിയന്റിൽ തന്നെ നമുക്ക് ഡീസൽ മാനുവൽ അവൈലബിൾ ആണ്. പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം രൂപയാണ് ഡീസൽ വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അതായത് പെട്രോളും ഡീസലും തമ്മിൽ ഏകദേശം രണ്ട് ലക്ഷം രൂപയുടെ ഡിഫറൻസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ടർബോ പെട്രോൾ എഞ്ചിനിൽ I M T ആണ് വരുന്നത്. I M tick പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അതല്ല, നിങ്ങൾക്കൊരു പ്രോപ്പർ ഡി സി ടി വേണം, അല്ലെങ്കിൽ ഡീസലിൽ ഒരു ഓട്ടോമാറ്റിക് വേണമെങ്കിൽ നിങ്ങൾക്ക് എച്ച് ടി എക്സ് വേരിയന്റിലേക്ക് പോകേണ്ടി വരും. അതിനകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നമ്മുടെ എൽ ഇ ഡി ഹെഡ്ലൈറ്റുകൾ, അലോയ്സ്, ഈ സെയിം ലുക്കുള്ള അലോയ്സ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. കുറച്ച് പ്രീമിയം ഫീച്ചേഴ്സ് അകത്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഡോർ പാഡിലൊക്കെ സോഫ്റ്റ് ടച്ച് കാര്യങ്ങൾ അഡീഷണലി വരുന്നുണ്ട്. ആ വാഹനത്തിന് നിങ്ങൾക്ക് ഡി സി ടി ഗിയർ, അത് petrol D C T gear box ഉള്ള വാഹനത്തിന് പതിനാല് ലക്ഷത്തി എഴുപത്തി എട്ടായിരം രൂപയും ഡീസൽ ഓട്ടോമാറ്റിക് വേരിയന്റിന് പതിനഞ്ച് ലക്ഷത്തി അറുപത്തി എട്ടായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്.
അപ്പോൾ ആ രണ്ട് വാഹനങ്ങളും തമ്മിൽ ഏകദേശം തൊണ്ണൂറായിരം രൂപയുടെ ഡിഫറൻസ് ഉള്ളൂ. നിങ്ങൾക്ക് അത്യാവശ്യം ഓട്ടോ ഉള്ള ഒരാളാണ്, നിങ്ങൾക്ക് അത്യാവശ്യം മൈലേജ് ഉള്ളൊരു വാഹനം വേണമെങ്കിൽ നിങ്ങൾക്ക് ഡീസലിലേക്ക് പോവാം. ആ തൊണ്ണൂറായിരം രൂപ അഡീഷണൽ കൊടുക്കുകയാണെങ്കിൽ സെയിം ഫീച്ചേഴ്സ് ഉള്ള സിക്സ് സ്പീഡ് ഡീസൽ ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് വാങ്ങാനായിട്ട് പറ്റും. ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഇന്ത്യയിൽ ലഭിക്കുന്ന ഒരേ ഒരു ഡീസൽ ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ പ്രോപ്പർ ഓട്ടോമാറ്റിക് വാഹനവും നമ്മളുടെ ഈ സോണറ്റിന്റെ H T K H T X variant ആണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ ഓണം ഓഫറിൽ അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് ninety percent on road funding വരുന്നുണ്ട്. എട്ട് കൊല്ലത്തേക്കുള്ള E M I options available ആണ്. പെർ ലാക്കിന് ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ വെച്ചിട്ടാണ് അടവ് വരുള്ളൂ. ഫോർ മോർ ഇൻഫോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. ഇഞ്ചോൺ കിയയുടെ നമ്പറാണ്, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. സോണറ്റ് എന്നല്ല, കിയയുടെ ഏത് വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. ഒരുവിധം എല്ലാ വാഹനങ്ങൾക്കും അത്യാവശ്യം ചെറിയ രീതിയിലുള്ള ഓണം ഓഫർ കാര്യങ്ങൾ അവൈലബിൾ ആണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.